ഹായ് ഫ്രണ്ട്സ്, ammamanassu സീരിയലിന്റെ ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണണേ. ആകാശിന്റെ അച്ഛൻ ഏർപ്പാടാക്കിയ ഗുണ്ടകളുമായിട്ട് ഏറ്റുമുട്ടാണ് സിദ്ധു. അതേസമയം തന്നെ ചന്ദ്രികയെയും ആരതിയെയും ആ വണ്ടിക്കകത്ത് അവർ ലോക്ക് ചെയ്തിട്ട് അടച്ചിട്ടിട്ടാണുള്ളത്. അവർക്ക് രണ്ടുപേർക്കും പുറത്ത് കിടക്കാനും ആകുന്നില്ല. അപ്പോൾ ആരതി പറയാണ്, ചേച്ചി ചേച്ചി ലോക്ക് തുറക്കാൻ പറ്റുന്നില്ല ചേച്ചി. സിദ്ധു ഓരോന്നിനെയും അടിച്ച് താഴേക്ക് തറയിലേക്ക് ഇടുകയാണ്. ഓടിക്കോ ഓടിക്കോ എന്ന് പറഞ്ഞവർ അവസാനം ജീവനും കൊണ്ട് ഓടുകയാണ്. ആരതി വണ്ടിക്കകത്തുനിന്ന് വിളിക്കുകയാണ്, ചേട്ടാ ചേട്ടാ. അപ്പോൾ സിദ്ധു എല്ലാ ഭാഗത്തും നോക്കിയതിന് ശേഷം വണ്ടിക്കകത്ത് നോക്കുകയാണ്. അപ്പോഴാണ് കാണുന്നത് അവരെ വണ്ടിക്കകത്ത്. അതിനുശേഷം സിദ്ധു പോയിട്ട് ഡോറ് തുറന്നു. എന്നിട്ട് ആരതി ആരതി മോളെ നിനക്കൊന്നും പറ്റിയില്ലല്ലോ? ഇല്ല ഏട്ടാ. ചന്ദ്രികെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല ഒന്നുമില്ല. ഇല്ല ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല സാർ എന്ന് പറയാണ് ചന്ദ്രികയും ആരതിയും. അതിനുശേഷം ആരതി വിവാഹ മണ്ഡപത്തിലേക്ക് ഓടുകയാണ്. അതായത് എന്ന് പറഞ്ഞാൽ ആ സമയം കൊണ്ട് താലികെട്ട് നടന്നു പോകുമല്ലോ എന്ന് കരുതിയിട്ട്. പുറകിൽ നിന്നും ചന്ദ്രികയും സിദ്ധുവും വിളിക്കുന്നുണ്ട്, ആരതി ആരതി നിൽക്ക്, ആരതി പോവല്ല, ഏയ് ആരതി അവിടെ നിൽക്കേ. ആ മേളം മുഴങ്ങട്ടെ. അവർ വിവാഹത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്താണ്. അവസാന നിമിഷം താലി വാങ്ങിക്കെട്ട് എന്ന് പറയാണ്. അപ്പോഴേക്കും ആരതി അവിടെ എത്തി. താലി പെണ്ണിന്റെ കഴുത്തിലേക്ക് കെട്ടുമ്പോഴേക്കും അവിടെ ആരതി വന്നിട്ട് വിളിക്കുകയാണ്, ആകാശ്. താലി കയ്യിൽ പിടിച്ചിട്ട് ആകാശ് ആരതിയെ നോക്കുകയാണ്. അതിന്റെ അടുത്ത് തന്നെ അപ്പോഴേക്കും സിദ്ധുവും ചന്ദ്രികയും എത്തി. കണ്ട് ആകാശിന്റെ അച്ഛനും പെണ്ണിന്റെ അച്ഛനും പരസ്പരം നോക്കുകയാണ്. അപ്പോൾ അവൾ ആരതി ഓടിപ്പോവുകയാണ്. അപ്പോഴാണ് ആകാശിന്റെ അച്ഛൻ പറയുന്നത്, ഏയ് പുറത്തു പോ ആകാശ്, അവിടെ എണീക്ക് ആകാശ്. അപ്പോൾ മറ്റുള്ളവരൊക്കെ പറയാണ്, മോളെ പുറത്തു പോ, മോളെ മോളെ പുറത്തു പോ, വിട്, എന്നെ വിടാനാ പറഞ്ഞത്, എന്നെ വിട് ആകാശ്. ചന്ദ്രിക ദേഷ്യത്തോടെ പറയാണ്, ഒന്ന് നിർത്തിക്കേ, അവളെ പുറത്തേക്ക് കൊണ്ടുപോ, എല്ലാവരും അവളെ പുറത്തേക്ക് കൊണ്ടുപോ. അപ്പോൾ ചന്ദ്രിക പറയാണ്, അവളെ വിട്, ഇവിടെ കയറി വന്നിട്ട് എന്റെ മകന്റെ കല്യാണം മുടക്കുന്നോ, മര്യാദയ്ക്ക് പുറത്തു പോ. വില കുറഞ്ഞ ദുരഭിമാനത്തിനും പിടിവാശിക്കും വേണ്ടി സ്വന്തം മകന്റെ ജീവിതം നിങ്ങൾ ഇല്ലാതാക്കുക. ആകാശിന് ഈ കല്യാണത്തിൽ ഒട്ടും താല്പര്യമില്ലാത്തപ്പോൾ എന്തിനാണ് അയാളെ നിർബന്ധിപ്പിച്ച് ഇങ്ങനെയൊരു വിവാഹം കഴിപ്പിക്കുന്നത്? അത് കേട്ട് അവൾ നോക്കുകയാണ് അവളുടെ അച്ഛനെ. ആകാശിന്റെ അച്ഛൻ പറയാണ്, എന്റെ മകനെ കൊണ്ട് ആരെ വിവാഹം കഴിപ്പിക്കണമെന്ന് എനിക്കറിയാം, അത് നീ വന്ന് പറയേണ്ട ആവശ്യമില്ല. ആകാശ് ഈ പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കും. പ്രശ്നം ഉണ്ടാക്കാതെ വേഗം പുറത്തു പോ. അങ്ങനെയൊന്നും പുറത്തു പോകാൻ പറ്റില്ല സാർ. ഈ നിൽക്കുന്ന ആരതിക്ക് നിങ്ങളുടെ മകനെ വിവാഹം കഴിപ്പിക്കാൻ താല്പര്യമാണെന്ന് നിങ്ങൾ സമ്മതിച്ചതാ. ഇവർ രണ്ടു പേരുടെയും വിവാഹ നിശ്ചയവും നടത്തിയതാ. ആരതിയുടെ അച്ഛൻ ചെയ്ത തെറ്റിന് ഇവളെ ശിക്ഷിക്കുന്നത് എന്തുകൊണ്ടും ശരിയല്ല സാർ. വിവാഹ നിശ്ചയം നടന്നതുകൊണ്ട് വിവാഹം നടത്തണമെന്ന് ഒരു നിർബന്ധവുമില്ല.
വിവാഹം കഴിഞ്ഞ് ഒരുമിച്ച് ജീവിക്കുന്നവർ പോലും ഡിവോഴ്സ് വാങ്ങിച്ചു പോകുന്നു. എന്നിട്ടാ ഇവിടെ നിശ്ചയം കഴിഞ്ഞെന്ന് പറഞ്ഞ് ഇത്രയും സംസാരിക്കുന്നത്. ആരതി കരഞ്ഞുകൊണ്ട് പറയാണ്, ഒന്നുകൂടി പറ ചേച്ചി. നിങ്ങളുടെ കുടുംബത്തെപ്പറ്റി ശരിക്ക് അന്വേഷിക്കാതെ ഞങ്ങൾ നിശ്ചയം നടത്തിയത് ഞങ്ങളുടെ തെറ്റാണ്. ആരതിയുടെ അച്ഛനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ആരതിയുമായിട്ടുള്ള വിവാഹം വേണ്ട എന്ന് ഞാനും എൻ്റെ കുടുംബക്കാരും നിശ്ചയിച്ചതാണ്. ചന്ദ്രിക വീണ്ടും ചോദിക്കുകയാണ്, അങ്ങനെ നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതിയോ? ആകാശിന് ആരതിയെ കല്യാണം കഴിക്കാനാണ് താല്പര്യം. എന്നാൽ അയാളെ വിരട്ടി ബ്ലാക്ക്മെയിൽ ചെയ്ത് നിങ്ങൾ ഈ കല്യാണത്തിന് നിർബന്ധിക്കായിരുന്നു. ഞാൻ എൻ്റെ മോനെ നിർബന്ധിച്ചൊന്നുമല്ല ഈ വിവാഹം നടത്തുന്നത്. അവൻ്റെ പൂർണ്ണ സമ്മതത്തോടെയാണ് ഈ വിവാഹം നടക്കുന്നത്. ഇത് പറയുന്നത് കേട്ട് ആകാശ് അച്ഛനെ നോക്കുകയാണ്. എന്നിട്ട് ആകാശ് വിളിക്കുകയും ചെയ്തു, അച്ഛാ. ആരതി പറയാണ്, ഇല്ല. അപ്പോൾ ആകാശിൻ്റെ അച്ഛൻ, ഇല്ല, വെറുതെ എന്തെങ്കിലും പറഞ്ഞ് ഈ വിവാഹം മുടക്കാൻ നിങ്ങൾ നോക്കണ്ട. ആദ്യം നിങ്ങളെല്ലാം ഇവിടുന്ന് പുറത്തു പോകണം. ഇല്ല, ഞങ്ങളങ്ങനെ പോവില്ല സാർ. ആരതിക്കും ആകാശിനും ന്യായം കിട്ടുന്നതുവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. വിവാഹ നിശ്ചയം നടന്നാൽ പാതി കല്യാണം നടന്നതുപോലെ എന്നാണ് പറയാ. ആരതിയും ആകാശും പരസ്പരം സ്നേഹിക്കാനും തുടങ്ങി. എന്നിട്ട് കല്യാണം പെട്ടെന്ന് വേണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾക്കത് സമ്മതിച്ചു തരാൻ കഴിയില്ല. നോക്ക്, ഞങ്ങളുടെ മകൻ ആരുടെ കൂടെ ജീവിക്കണമെന്ന് ഞങ്ങളാ തീരുമാനിക്കുന്നത്, അല്ലാതെ റോഡിൽ കൂടി പോകുന്നവരല്ല. ഞാൻ എൻ്റെ മകൻ്റെ വിവാഹം നടത്തുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടിക്കും മറ്റൊരു വിവാഹം നടത്തി കൊടുക്കണം. ഞാനത് തടയാനും വരില്ല. പക്ഷേ ആരതിയെ എൻ്റെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതണ്ട. ആ പെൺകുട്ടിയുടെ അച്ഛൻ ആരതിയോട് ചോദിക്കുകയാണ്, എന്താ ഇത് കല്യാണം നടത്തുന്ന സമയത്ത് താലി കെട്ടുന്ന സമയത്ത് വന്ന് പ്രശ്നമുണ്ടാക്കുന്നത്? ഈ ചെയ്യുന്നത് നിങ്ങൾക്ക് ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ? എൻ്റെ മകളുടെ ജീവിതം നശിപ്പിക്കരുത്. മുഹൂർത്തം കഴിയുന്നതിന് മുമ്പ് ആകാശ് എൻ്റെ മകളുടെ കഴുത്തിൽ താലി കെട്ടണം. അത് കേട്ട് ആരതി കരയാണ്. അപ്പോൾ പെണ്ണിൻ്റെ അച്ഛൻ വീണ്ടും പറയാണ്, നിങ്ങൾ വന്ന് എന്തൊക്കെയായി കാണിച്ചു കൂട്ടുന്നത്? ചന്ദ്രിക പറയാണ്, സാർ, ഞാനൊരു സ്ത്രീയാണ് സാർ. സാറിൻ്റെ മകളുടെ വിഷമം എനിക്കും മനസ്സിലാവും. ഈ കല്യാണം മുടങ്ങിപ്പോയാൽ കുറച്ചു കാലത്തേക്ക് അതിൻ്റെ വിഷമം ഉണ്ടാവും സാർ. എന്നാൽ ഈ കല്യാണം നടന്നു കഴിഞ്ഞാൽ ആകാശും നിങ്ങളുടെ മകളും തമ്മിൽ ഒരു സന്തോഷവും സമാധാനവും ഇല്ലാതെയാണ് ജീവിക്കുന്നത്. അപ്പോൾ പെണ്ണിൻ്റെ അമ്മയും പറയാണ്, അതേ. പിന്നെയും ചന്ദ്രിക പറയാണ്, മനസ്സ് മുഴുവനും ആരതിയുമായി ആകാശിന് എങ്ങനെയാണ് സാറിൻ്റെ മകളുടെ കൂടെ ജീവിക്കാൻ പറ്റുക? അപ്പോൾ പെണ്ണിൻ്റെ അച്ഛൻ ആകാശിൻ്റെ അച്ഛനോട് പറയാണ്, അപ്പോൾ എന്താ ഇത് ഇവരൊക്കെ പറയുന്നത്? ഞാൻ നേരത്തെ നിങ്ങളടുത്ത് ചോദിച്ചപ്പോൾ നിങ്ങൾ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു. നിങ്ങളുടെ മകൻ എൻ്റെ മകളെ പൂർണ്ണ മനസ്സോടെ സമ്മതിച്ചിട്ട് കല്യാണം കഴിച്ചോളാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഒരു പേരിലാണ് ഞങ്ങൾ ഈ കല്യാണം നിശ്ചയിച്ചത്. അപ്പോൾ മറ്റൊരാൾ വന്ന് നിങ്ങളുടെ മകന് എൻ്റെ മകളെ ഇഷ്ടമില്ല എന്ന് ഈ അവസാന നിമിഷം പറയുന്നു. പറയൂ, നിങ്ങൾ പറയണം, സത്യമാണോ ഇത്? അപ്പോൾ ആകാശിൻ്റെ അച്ഛൻ പറയാണ്, അയ്യോ, ഇവർ പറയുന്നത് മുഴുവൻ കള്ളമാണ്. എൻ്റെ മകന് ആരതിയെ വിവാഹം കഴിക്കാൻ യാതൊരു താല്പര്യവുമില്ല. നിങ്ങളുടെ മകളെ വിവാഹം കഴിക്കാനാണ് അവനിഷ്ടം. പൂജാരി, മുഹൂർത്തം കഴിയുന്നതിന് മുമ്പ് മന്ത്രം ചൊല്ലി താലി എടുത്തു കൊടുക്ക്.
അപ്പോഴും ആരതി വിങ്ങിപ്പൊട്ടിക്കൊണ്ടുവരുന്ന പറയാണ്. അപ്പോൾ ആകാശിന്റെ അച്ഛൻ പറയാണ്, എന്താ പൂജാരി നോക്കുന്നത്? താലിയെടുത്ത് എന്റെ മകന്റെ കയ്യിൽ കൊടുക്ക്. ചന്ദ്രിക, ഒരു നിമിഷം, ആകാശിന് നിങ്ങളുടെ മകളുടെ കഴുത്തിൽ താലി കെട്ടാൻ സമ്മതമുണ്ടോ എന്ന് ഫസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്ക്. അയാൾ ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ ഈ നിമിഷം ഇവിടുന്ന് പോയിക്കോളാം. ആകാശ്, നിനക്ക് ഈ പെൺകുട്ടിയാണ് ഇഷ്ടമെന്ന് ഇവരുടെ മുഖത്തടിച്ചതുപോലെ പറയടാ. ആരതിയും പറയാണ്, പറ ആകാശ്. നീ എന്തിനാ ആകാശ് അവരെ നോക്കുന്നേ? എന്റെ അച്ഛൻ എനിക്ക് വേണ്ടി കണ്ടെത്തിയ പെൺകുട്ടിയെ ഞാൻ വിവാഹം കഴിക്കൂ എന്ന് ധൈര്യമായിട്ട് പറയടാ. ഇവരെന്ത് ചെയ്യുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ആരതി വീണ്ടും പറയാണ്, ആകാശ് പറ. പെണ്ണിന്റെ അച്ഛനും പറയാണ്, പറയൂ ആകാശ്, എന്റെ മകളെ കല്യാണം കഴിക്കാൻ എനിക്ക് താല്പര്യമാണെന്ന് പറയ്. ആ കുട്ടിയും പറയാണ്, എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമാണെന്ന് പറ ആകാശ്, പറ ആകാശ്, പറ ആകാശ്, നീ ധൈര്യമായിട്ട് പറയ്. ആരതിയെ എനിക്ക് വിവാഹം കഴിക്കാൻ ഇഷ്ടമല്ല, ഈ പെൺകുട്ടിയെയാണ് എനിക്ക് വിവാഹം കഴിക്കാൻ ഇഷ്ടം എന്നും പറയും. അവളും പറയാണ്, ആകാശ് എന്നെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണെന്ന് പറയാം ആകാശ്, എന്നെ കല്യാണം കഴിക്കാൻ സമ്മതമാണെന്ന് പറയാം ആകാശ്. ആകാശ് എന്താ ഇത്ര ആലോചിക്കാൻ, ആകാശ് പറയാ ആകാശ്. അച്ഛനും പറയാണ്, പറയൂ ആകാശ്, എന്റെ മകളെ വിവാഹം കഴിക്കാൻ ഇഷ്ടമാണെന്ന് പറയൂ ആകാശ്. അവളുടെ അമ്മയും പറയാണ്, പറ മോനെ ആകാശ്, എന്റെ മകളെ കല്യാണം കഴിക്കാൻ സമ്മതമാണെന്ന് പറയും മോനെ. പൂജാരി പറയാണ്, മുഹൂർത്തം കഴിയുന്നതിന് മുമ്പ് നിങ്ങൾ ആലോചിച്ച് നല്ലൊരു തീരുമാനം എടുക്ക്. അപ്പോൾ ആരതിയും പറയാണ്, ആകാശ് പറയാ ആകാശ്, പറയാ ആകാശ്, എന്നെയാ കല്യാണം കഴിക്കുന്നതെന്ന് പറയാ ആകാശ്. പറയടാ, അവളെ വിവാഹം കഴിക്കാൻ പറ്റില്ല, ഇവളെയെ വിവാഹം കഴിക്കാൻ പറ്റൂ എന്ന് പറയടാ. അവർ ചോദിക്കുന്നത് കേട്ടില്ലേടാ? എടാ അവരും പറയാണ്, പറയുമോനെ. അച്ഛൻ, ആകാശിന്റെ അച്ഛൻ പറയാണ്, പറയടാ ആകാശ്, ആരതിയെ എനിക്ക് വിവാഹം കഴിക്കാൻ ഇഷ്ടമില്ലെന്നും ഈ മണ്ഡപത്തിൽ നിന്നും പുറത്തു പോകാനും പറയും മോനെ, നിന്റെ അഭിപ്രായം എന്താണെന്ന് പറ, പറ ആകാശ് പറ. അപ്പോൾ അവിടെ കൂടിയിരുന്നവർ പറയാണ്, ഇങ്ങനെ മിണ്ടാതിരുന്നാൽ എങ്ങനെയാ മോനെ, പറ, എന്തെങ്കിലും ഒന്ന് പറ. ഇതും ആകാശിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയാണ്, പറയ ആകാശ്. അപ്പോൾ ചന്ദ്രികയാണ് പറയുന്നത്, ആകാശിന് ഈ കല്യാണത്തിൽ തീരെ താല്പര്യമില്ല, അതുകൊണ്ടല്ലേ നിങ്ങളെല്ലാവരും ഇത്രയും പറഞ്ഞിട്ടും ആകാശ് ഒന്നും മിണ്ടാതിരിക്കുന്നത്. മനസ്സ് മുഴുവൻ ആരതിയുമായി ആകാശിന് ഒരിക്കലും ഈ പെൺകുട്ടിയുമായി ജീവിക്കാൻ കഴിയില്ല. അപ്പോഴേക്കും അവിടെ ആരതിയുടെ അമ്മയും ലക്ഷ്മിയും മഹേന്ദ്രൻ സാറും മുത്തശ്ശനും ഒക്കെ എത്തി. ആകാശ്, ആരതിയുടെ കഴുത്തിലെ താലി കെട്ടു എന്ന് പറയേ. ധൈര്യമായിട്ടിരിക്കെ. എന്താ ഇതൊക്കെ, നിങ്ങളുടെ മകൻ മറുപടി ഒന്നും പറയാതെ ഇരിക്കുന്നു? ഞങ്ങളുടെ മകളുടെ ജീവിതം നശിപ്പിക്കാനാണോ ഇത്രയും ധൃതി കൂട്ടിയത്? മണ്ഡപം വരെ എത്തിയിട്ട് കല്യാണം നടന്നില്ലെങ്കിൽ എന്റെ മോളുടെ ജീവിതം എന്താവും? മറുപടി പറയൂ നിങ്ങൾ. നിനക്ക് ആരതിയെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, ഈ പെൺകുട്ടിയാണ് ഞാൻ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നത് എന്ന് നീ പറയുന്നുണ്ടോ ഇല്ലയോ? എത്ര തവണ ചോദിച്ചാലും ആകാശിന്റെ നാവിൽ നിന്നും മറ്റൊരുത്തരം വരില്ല. ചന്ദ്രിക പറയാ, എന്താണെന്ന് വെച്ചാൽ ആകാശ് ആരതിയെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ആകാശിന്റെ അച്ഛൻ, എടാ ഈ വിവാഹമെങ്ങാനും മുടങ്ങിയാൽ ഈ പന്തലിൽ നിന്റെ അച്ഛൻ ശവമായി കിടക്കൂടാ. ആകാശ് വിഷമത്തിലായി. അച്ഛാ, ആ മോനെ, നിന്റെ അച്ഛൻ മരിക്കണോ വേണ്ടയോ എന്ന് നീ തീരുമാനിക്ക്. ആകാശ്. അപ്പോൾ ആകാശ് പറയാണ്, എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഞാൻ എന്റെ അച്ഛൻ തീരുമാനിച്ച പെൺകുട്ടിയെ വിവാഹം കഴിക്കാം. ആകാശിന്റെ ആ സംസാരം കേട്ട് എല്ലാവരും ഞെട്ടലോടെ നോക്കുകയാണ്. അതാണ് എന്റെ മകൻ ആരതിയെ വിവാഹം കഴിക്കില്ലെന്ന് അവൻ പറഞ്ഞല്ലോ. പിന്നെ എന്തിനിവിടെ നിൽക്കുന്നു? വേഗം പുറത്തു പോ. ആരതി വിഷമത്തോടെ വിളിക്കുകയാണ്, ആകാശ്. പൂജാരി, നിങ്ങൾ മന്ത്രം ചൊല്ലി താലി എടുത്തു കൊടുക്ക്, വേഗമാവട്ടെ. ചേച്ചി, അവനോട് പറ ചേച്ചി, അവനെ ഭീഷണിപ്പെടുത്തുന്നത് കൊണ്ടാ അങ്ങനെ പറയുന്നത്. അമ്മ പറയാണ്, ആരതി നീ കരയാതിരിക്കും മോളെ. ആരെ വിശ്വസിച്ചാണ് വന്നത് അവന് നിന്നെ വേണ്ടെന്ന് പറഞ്ഞു. നീയും നമ്മളിവിടെ നിൽക്കുന്നതിൽ ഒരർത്ഥവുമില്ല മോളെ. ആ, നമുക്ക് പോകാം. ഇങ്ങനെ ഒരു അപമാനം നിനക്ക് ഇല്ലാതിരിക്കാനാണ് നിന്നോട് ഞാൻ വീട്ടിൽ നിൽക്കാൻ പറഞ്ഞത്. പക്ഷേ നീ ചന്ദ്രിക പറയുന്നതും കേട്ട് എല്ലാവരുടെയും മുന്നിൽ എന്നെ അപമാനിച്ചു. എൻ്റെ കൂടെ വാ മോളെ, നമുക്ക് പോകാം. മോളെ വാ, പോകാം. ഇല്ല അമ്മേ, ഞാൻ വരില്ല. പൂജാരി വീണ്ടും മന്ത്രം ജപിച്ച് താലിയെടുത്ത് കയ്യിൽ കൊടുത്തു. തുടങ്ങിക്കോളൂ. ആരതി പറയാണ്, നിർത്ത്, നിർത്താൻ പറ ചേച്ചി, നിർത്താൻ പറ. ചന്ദ്രിക പറയാണ്, ആകാശ് നീ വാ എന്ന് പറഞ്ഞ് ആരതിയെയും കൊണ്ട് സ്റ്റേജിലേക്ക് പോവാണ്. ആകാശ്, നീ സത്യമായും ഇവളെ സ്നേഹിക്കുന്നില്ലെന്ന് ഇവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞേ. പറയണം ആകാശ്, തമ്മിൽ ഒന്നും ഇല്ലായിരുന്നെന്നും നിങ്ങളുടെ മനസ്സിൽ ഒന്നും ഇല്ലായിരുന്നെന്നും ഇവളുടെ മുഖത്ത് നോക്കി പറഞ്ഞേ. പറയണം ആകാശ്, നിങ്ങൾ സത്യമായും അവളെ സ്നേഹിച്ചിട്ടില്ല എന്ന് അവളുടെ മുഖത്ത് നോക്കി പറയണം. അവൾ നിങ്ങളുടെ മനസ്സിലില്ല എന്ന് പറയൂ. അപ്പോഴേക്കും ആകാശ് എണീറ്റു. എന്നിട്ട് പറയാണ്, എടാ ആകാശ്, നീ എന്താ എണീറ്റേ? അച്ഛാ, ദേവി ഇത് എന്നോട് ക്ഷമിക്കച്ചാ, എന്നോട് ക്ഷമിക്ക് മോനെ. അച്ഛാ, എന്നെ കൊണ്ട് ഇവളുടെ കഴുത്തിൽ താലി കെട്ടാൻ പറ്റില്ല. ഞാൻ ആരതിയെയാണ് അച്ഛാ സ്നേഹിക്കുന്നത്. അച്ഛന് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ആരതിയെ വിവാഹം കഴിക്കില്ല. പക്ഷേ ആരതിയെ മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ ഈ കുട്ടിയെ വിവാഹം കഴിക്കില്ല അച്ഛാ. ആകാശിൻ്റെ വായിൽ നിന്നും അങ്ങനെയൊന്ന് കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ആരതിയെ കൊണ്ടുവന്ന് എന്റെ മകന്റെ മുമ്പിൽ നിർത്തി ഇമോഷണലായി ഇവനെ ബ്ലാക്ക് മെയിൽ ചെയ്ത് കല്യാണം മുടക്കാൻ നോക്കുകയാണോ? ഇത് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. ആകാശ്, നീ ഈ പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടണം. ആകാശ് അപ്പം തന്നെ അച്ഛന്റെ കാലി വീണു പറയാണ്, അച്ഛാ അച്ഛാ പ്ലീസ് അച്ഛാ, എനിക്ക് ഈ കല്യാണം വേണ്ടച്ചാ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, എനിക്ക് ഈ വിവാഹം വേണ്ടച്ചാ, ആരതിയെ തന്നെ വിവാഹം കഴിക്കാം അച്ഛാ, അച്ഛാ പ്ലീസ് അച്ഛാ, പ്ലീസ് അച്ഛാ, എഴുന്നേൽക്കടാ, എഴുന്നേൽക്ക് കേട്ടോ, ഞാൻ പറയുന്നത് കേൾക്കില്ല അല്ലേ എന്ന് പറഞ്ഞ് ഷർട്ടിൽ പിടിച്ച് ഉലയ്ക്കുകയാണ് അച്ഛൻ. എന്നെ വിചാരിക്കാതെ ആകാശിന്റെ മുഖത്തൊരു നല്ല അടിവെച്ചു കൊടുത്തു. കണ്ട് അവിടെ കൂടി നിന്നവരൊക്കെ പറയാണ്, ആ സാറും ഒന്നും പറയാനാവാതെ കൈവച്ച് വിലക്കുകയാണ്. ഏയ്, എന്നെ എല്ലാവരുടെയും മുന്നിൽ അപമാനിക്കുന്നോ? മര്യാദയ്ക്ക് ഈ പെൺകുട്ടിയുടെ കഴുത്തിൽ താലികെട്ട്, മര്യാദയ്ക്ക് ആ പെൺകുട്ടിയുടെ കഴുത്തിൽ താലികെട്ട് കേട്ടടാ. അച്ഛാ പ്ലീസ് അച്ഛാ, ഞാൻ പറയുന്നത് കേൾക്കച്ചാ. അപ്പോഴേക്കും സിദ്ധു അവരുടെ അടുത്തേക്ക് പോയി.
എന്ന് പറഞ്ഞ് വീണ്ടും അടിക്കുകയാണ് അദ്ദേഹം. അപ്പോഴേക്കും സിദ്ധു അതിന്റെ ഇടയിൽ പോയിട്ട് പറയാണ്, നിർത്ത് ഏട്ടാ, നിങ്ങൾ എന്തായി ചെയ്യുന്നേ? ഒരു തരി മണ്ണ് ആകാശിന്റെ മേൽ വീണാലുണ്ടല്ലോ പിന്നെ നടക്കുന്നത് വേറെയായിരിക്കും. നിങ്ങൾ തീരുമാനിച്ച പെണ്ണിനെ ഇവന് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞില്ലേ? ആരതിയെയാണ് ഇഷ്ടമെന്ന് പറഞ്ഞു, പിന്നെന്താ അവരെ കല്യാണം കഴിപ്പിക്കാനുള്ളതിന്? അവർക്കിഷ്ടമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കെന്താ പ്രശ്നം? ആകാശ് എന്റെ മകനാ, അവൻ ആരെ വിവാഹം കഴിക്കണമെന്ന് ഞാൻ വിചാരിക്കും. ഓ, ഇവൻ ചെറിയ കുഞ്ഞൊന്നും അല്ലെന്ന് നിങ്ങൾക്ക് അറിയാലോ. എന്താണ് ശരി എന്താണ് തെറ്റിയെന്ന് അവന് നന്നായിട്ടറിയാം. ആകാശിന് ആരതിയോട് സ്നേഹമാണ് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ, അതുകൊണ്ട് അവരെ ഒരുമിപ്പിക്കാൻ നോക്ക്. ഓ, ആകാശിന്റെ അച്ഛൻ പറയാണ്, നിങ്ങളുടെ അച്ഛൻ ഒരു വൃത്തികെട്ടവനാ, എന്നിട്ട് എന്റെ മകനെ കൊണ്ട് അയാളുടെ മകളെ വിവാഹം കഴിപ്പിക്കണോ? അച്ഛന്റെ സ്വഭാവം നിന്റെ അനിയത്തിക്കും ഉണ്ടായിരിക്കില്ലേ? അങ്ങനെയുള്ള കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയെയും മരുമകളായി ഞാൻ സ്വീകരിക്കില്ല. നിന്റെ അനിയത്തിക്ക് നല്ലൊരു ബന്ധമാണെന്ന് നീ ആഗ്രഹിക്കുന്നു, അതുപോലെ. അപ്പോഴേക്കും അവിടെ പോലീസ് എത്തി. ഈ ആഗ്രഹം തന്നെ എനിക്കും ഉണ്ടാവില്ലേ? വന്നിട്ട് മഹേന്ദ്രൻ സാറിന്റെ അടുത്ത് ചോദിക്കുകയാണ്, എന്താ മഹേന്ദ്രൻ? വരൂ വരൂ സാർ. ഞാൻ തന്നെ അവർ കാണിച്ചു കൊടുത്ത വിവാഹത്തിന് താല്പര്യമില്ല എന്നാ പറഞ്ഞത്. എന്നാൽ അവന്റെ അച്ഛൻ നിർബന്ധിച്ച് വിവാഹം നടത്താൻ പോവുക. ഈ പയ്യൻ ഞങ്ങളുടെ ആരതിയെയാണ് സ്നേഹിക്കുന്നത്. അവൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അത് പറയുകയും ചെയ്തു സാർ. ശരി, പക്ഷേ ഇവന്റെ അച്ഛൻ അതിന് സമ്മതിക്കുന്നില്ല. പയ്യന്റെ അച്ഛനും അമ്മയും രണ്ടുപേരും ഇങ്ങ് വന്നേ. നിങ്ങളുടെ മകന് ഈ വിവാഹത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും നിങ്ങളെന്തിനാ അയാളെ നിർബന്ധിപ്പിച്ച് വിവാഹം കഴിപ്പിക്കുന്നത്? അപ്പോൾ പയ്യന്റെ അച്ഛൻ പറയാണ്, സാർ, എന്റെ മകനെ കൊണ്ട് ഏത് പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്? ഈ ആരതിയെ മരുമകളായി സ്വീകരിക്കാൻ എനിക്ക് താല്പര്യമില്ല സാർ. കാരണം അവളുടെ അച്ഛൻ ശരിയല്ല. സ്വഭാവദൂഷ്യമുള്ള ഒരാൾ എന്റെ മകന്റെ ഭാര്യയുടെ അച്ഛൻ എന്ന് പറയുന്നതിൽ എനിക്ക് താല്പര്യമില്ല സാർ. പോലീസ് പറയാണ്, എടോ എന്താടോ ഇത്, കണ്ടിട്ട് വിദ്യാഭ്യാസമുള്ള ആളാണെന്ന് തോന്നുന്നല്ലോ, എന്നിട്ട് മണ്ടത്തരാണല്ലോ പറയുന്നത്. സ്വന്തം മകനാണെങ്കിൽ പോലും അയാളുടെ താല്പര്യമില്ലാതെ വിവാഹം നടത്താൻ പാടില്ലെന്ന് കോടതി നിയമം വരെയുണ്ട്. അതൊന്നും നിങ്ങൾക്കറിയില്ലേ? ആകാശിന് ആരതിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ? അവരുടെ വിവാഹം നടത്തി കൊടുക്ക്. അപ്പോൾ മറ്റേ പെണ്ണിന്റെ അച്ഛൻ ചോദിക്കുകയാണ്, ആകാശ് ആരതിയെ വിവാഹം കഴിച്ചാൽ എന്റെ മകളുടെ അവസ്ഥ എന്താകും സാർ? മണ്ഡപം വരെ എത്തിയിട്ട് കല്യാണം നടന്നില്ലെങ്കിൽ എന്റെ മകളെ ആരെങ്കിലും പിന്നെ കല്യാണം കഴിക്കുമോ? ഇതിനുള്ള മറുപടി കൂടി സാർ പറയേ. കല്യാണം നടന്നേ മതിയാകൂ സാർ. നിങ്ങൾ വിഷമിക്കണ്ട, ഈ വിവാഹം ഉറപ്പായും നടക്കും. അത് കേട്ട് ആരതി ഒന്നുകൂടി കരയാണ്. അയാളുടെ എവിടെയും തൊടാതെയുള്ള ആ സംസാരം കേട്ട് എല്ലാവരും ഞെട്ടലോടെ നോക്കുകയാണ്. പോലീസും ചന്ദ്രികയും അച്ഛനും മഹേന്ദ്രനും ഒക്കെ എല്ലാവരും നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.